ഞാനിന്ന് അമ്പലത്തിൽ പോയിട്ട് വരിക, ഗണപതി അമ്പലത്തിൽ പോയിട്ട് വരിക. എന്താണെന്നറിയത്തില്ല, അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പം ഭയങ്കര ഒരു ഇന്ധനം നിറച്ച് വന്ന കണക്കൊരു പ്രതീതിയാണ്. അവിടെ ചെന്ന് ആ കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിൻ്റെയൊക്കെ മണവും, എല്ലാവരും ഇങ്ങനെ തേങ്ങ അടിക്കുന്നിടത്ത് പോയി നിന്ന് രണ്ട് തേങ്ങയൊക്കെ അടിച്ച് കുറേ സമയം നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് നോക്കി നിന്ന് തൊഴുത് നമ്മുടെ സങ്കടങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അങ്ങോട്ട് പറഞ്ഞ്, നമ്മുടെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസം. ചിലർ അവിടെ നിന്ന് മന്ത്രം ജപിക്കും. ഞാനും കുറേ സമയം മന്ത്രമൊക്കെ ജപിച്ച് എനിക്ക് ഭഗവാനോട് പറയാനുള്ളതെല്ലാം ഞാൻ രഹസ്യമായിട്ട് അവിടെ നിന്ന് ആരും കേൾക്കാതെ എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞ് എല്ലാം ഏൽപ്പിച്ചിട്ട് ഇങ്ങോട്ട് പോരുകയാണ്. അപ്പം എൻ്റെ ഒരു വിശ്വാസമാണ്, എന്നെ എൻ്റെ എന്നെ അവിടുന്ന് നോക്കിക്കൊള്ളും, എനിക്കാരോ ഉണ്ട്. ഇതാണ് ഭക്തി. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഭക്തി. എൻ്റെ മനസ്സിന് ആനന്ദം നൽകുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നത് തന്നെയാണ് എനിക്ക് ഭക്തി എന്ന് പറയാനുള്ളത്. ഇപ്പം അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു എന്നുണ്ടല്ല, എൻ്റെ മനസ്സിൽ എന്താണ് ആനന്ദം തോന്നുന്നത് അത് അങ്ങനെയായിരിക്കണം എല്ലാവരും. നമ്മുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ ദൈവത്തെ ഭജിക്കുക. ഇപ്പം ഇപ്പം ന്യൂ ജനറേഷൻ പിള്ളേരെയൊക്കെ എനിക്ക് പറയാനുള്ള കാര്യം, ഒന്ന് പറഞ്ഞ് രണ്ടിന് ഇപ്പം എൻ്റെ മക്കളുൾപ്പെടെ പെട്ടെന്ന് അവർ ഡൗൺ ആകുക, നിരാശപ്പെടുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം പിള്ളേരൊക്കെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കണ്ടില്ലേ, ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന കണ്ടില്ലേ, എത്രയോ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, ശ്രമിക്കുന്ന ആത്മഹത്യക്ക് എന്തൊക്കെ അറിയാമോ? ഒരുപാട് കാര്യങ്ങളുണ്ട് എൻ്റെ മുന്നിൽ, ഒരുപാട് കാര്യങ്ങൾ വാട്സപ്പിലൂടെയൊക്കെ ഞാൻ ഡെയിലി നിരന്തരം ഓരോന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുക. ഇതെന്തുകൊണ്ടാണെന്നറിയാം? ഇവർക്കൊന്നും കുട്ടികൾക്കൊന്നും അനുഭവങ്ങളില്ലാത്തതുകൊണ്ടാണ്. ഇപ്പം ഞാനൊക്കെ എന്താ പറയുക, ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് വന്നതുകൊണ്ട് എനിക്കൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരിക്കലും പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ നോക്കത്തില്ല. പ്രശ്നങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കുക, അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് തല ഇങ്ങനെ പുകഞ്ഞാലോചിക്കും. ഇപ്പം ഞാനൊക്കെ അനുഭവിച്ചെന്ന് പറയാം, എൻ്റെ മോ ഒറ്റപ്പെട്ട രണ്ട് കുട്ടികളുമായിട്ട് ഒറ്റപ്പെട്ടു പോയി. സ്നേഹിക്കാനും സഹായിക്കാനും ആ ഒരു ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ ആൾക്കാരോ എല്ലാം ഒരു പടി അകലത്തിൽ നിർത്തും, നമുക്ക് സാമ്പത്തിക ഇല്ലെന്നുണ്ടെങ്കിൽ. അങ്ങനെ സിറ്റുവേഷനിൽ അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് അങ്ങനെ നിൽക്കുന്നൊരു സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നറിയാവാ, ചെയ്യുന്ന പരിപാടികളൊക്കെ ഞാൻ പറഞ്ഞു. പണ്ട് ഞാൻ എനിക്കൊന്നുമില്ല എന്നൊരു സമയത്തൊക്കെ ആദ്യം എനിക്ക് ഓരോരുത്തർക്കും അവരവരുടെ നമ്മൾ ജനിച്ച മതത്തിൽ എന്താണോ ഉള്ളത്, നമ്മളെ ആ നമ്മൾ പഠിച്ചു വരുന്നുണ്ടല്ലോ, അവനവൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് അവനവൻ്റെ ആരാധനയെ കൂട്ടണം. ഈ ആരാധന നമ്മൾക്ക് ആത്മവിശ്വാസം തരും, ഉറപ്പായ കാര്യമാണ്. ഇപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി എനിക്ക് ഗുരുവായൂരമ്പലത്തിൽ പോയിരിക്കണം. ആരും ഒരു സമയത്ത് കുട്ടികളോട് എൻ്റെ കുട്ടികളോട് ചോദിച്ചാൽ രണ്ട് പിള്ളേരെയും പേർക്ക് ഞാൻ ഗുരുവായൂരമ്പലത്തിൽ പോകുമെന്ന്. ഗുരുവായൂരമ്പലത്തിൽ പോയി ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇരുന്ന് പ്രാ സഹസ്രനാമം ചെല്ലലും അവിടെ ഇരുന്ന് എല്ലാം ആയിട്ട് നോക്കി ഭഗവാന്റെ അടുത്ത് എത്തി, എൻ്റെ ഒരു കുടുംബത്തിലോട്ട് എത്തി എന്നൊരു മനോഭാവത്തോടെ അവിടെ പോയി ആശ്രയം. എപ്പോൾ വിഷമം തോന്നിയാലും ഞാൻ പോകുന്നൊരു എൻ്റെ ഒരു എല്ലാ ക്ഷേത്രങ്ങളുടെയും ഹെഡ് ഓഫീസാണ് ഗുരുവായൂരപ്പ. എല്ലാ ദൈവൻ്റെയും ഇപ്പം ഞങ്ങളുടെ തന്നെ ഹിന്ദുസിൻ്റെ എല്ലാവരുടെയും ഹെഡാണ് ഗുരുവായൂരപ്പൻ. എൻ്റെ വിശ്വാസമാണത്. പുള്ളി വിചാരിക്കുന്നത് നടക്കൂ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ അച്ഛനാണ്, അല്ലെ എൻ്റെ എല്ലാമാണ്, എൻ്റെ തറവാടാണ് ഇതെന്ന് എൻ്റെ മനസ്സിനെ ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ. എന്നിട്ട് ഈ പിള്ളേരെയും പെറുക്കി ഞാൻ പോവുകയാണ്, ഗുരുവായൂരമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിരുന്നിട്ട് ആദ്യം വിഷ്ണു സഹസ്രനാമൊക്കെ കുറേ വട്ടം ചെല്ലും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സഹസ്രനാമം ചെല്ലും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെ മടുക്കും. പിന്നെ ഞാൻ ഈ ചെറുതിലേ മുതൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്കെൻ്റെ അപ്പൂപ്പനാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അത് എവിടെയോ വേരൂന്നി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ, ഞാനൊക്കെ എന്നെ ഓർക്കുന്നുണ്ട്, എൻ്റെ ഓർമ്മ നിൽക്കുന്ന കാലത്തെല്ലാം നാമം ചൊല്ലിയിട്ടുണ്ട്. അതങ്ങനെ അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അപ്പൂപ്പൻ ഇങ്ങനെ നിറച്ച് പാടത്ത് വിതച്ചിരിക്കുമ്പം മഴ പെയ്യാൻ പാടില്ല, വിത്ത് മുളയ്ക്കണ്ടേ. അപ്പം എൻ്റെ ഗുരുവായൂരപ്പ കൃഷ്ണോ ഇന്ന് മഴ പെയ്യിക്കല്ലേ നീ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ അങ്ങനെ ഓരോന്നും ചില ദിവസം ചിലപ്പം പറയുന്നത് കേട്ടിട്ടുണ്ട്, ഭഗവാനെ കൃഷ്ണ മഴ പെയ്യിക്കൂ. അന്ന് മഴ പെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ചങ്കലയ്ക്കുന്ന വിളി ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നമ്മുടെ മനസ്സിലിരിക്കുന്ന ഭക്തിയുടെ ഒരു രൂപങ്ങൾ, അവർ നമ്മൾ കേട്ടത് സംഭവമാണ് അതൊക്കെ. ഒരു പിടി ചോറ് വാരിത്തരില്ലേ, ചോറ് വാരിത്തരുമ്പോൾ കൃഷ്ണ എന്ന് പറഞ്ഞെനിക്ക് ചോറ് വാരി തന്നിട്ടുണ്ട്. ഒരു ഉരുള തരുമ്പോൾ കൃഷ്ണ എന്ന് വിളിച്ചിട്ട് വാരി തന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ പേര് കൃഷ്ണൻ എന്നായിരുന്നു, എം ബി കൃഷ്ണൻ എന്നായിരുന്നു പേര്. നല്ല സുന്ദരനൊരു അപ്പൂപ്പനായിരുന്നു. എന്നിട്ട് അപ്പൂപ്പനിങ്ങനെ ചോറ്, എനിക്ക് എപ്പോഴും ചോറുണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു ഉരുള ഒരു ഉരുള എന്നെ വിശപ്പേന്നാണ് വിളിക്കുന്നത്. എനിക്ക് എപ്പോഴും വിശപ്പാ ചക്കരകളെ, എന്നെ വിശപ്പേ തന്നെ ഇരട്ടപ്പേര്. അപ്പോൾ വിശപ്പേന്ന് തന്നെ വിളിക്കുന്നത്. അപ്പം വേറെ അവിടെ മാമൻ്റെ മക്കളൊക്കെ ഉണ്ട്, അവരേലും പ്രഥമ സ്ഥാനം എനിക്ക് തരുന്നത്. എനിക്ക് അപ്പൂപ്പന് തോന്നിയെന്ന് തോന്നുന്നു, എനിക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലാതെ അവിടെ നിൽക്കുവാണല്ലോ എന്നുള്ളൊരു ആ വാത്സല്യം എനിക്ക് പ്രത്യേകം തന്നിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഈ ഉരുള ഉരുട്ടിയിട്ട് ഇങ്ങനെ കൃഷ്ണാ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വായിൽ വെച്ച് തരുമായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഞാനൊരു എട്ട് ഒമ്പത് വയസ്സ് വരെ അത് അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് എൻ്റെ മനസ്സിൽ നല്ലപോലെ ഇരിപ്പുണ്ടത്. ഇലയിട്ടാ അപ്പൂപ്പന് ചോറ് കൊടുക്കുന്നത്. ഭക്തി എന്ന് പറഞ്ഞ സാധനം അത് കഠിനങ്ങളായ ജീവിത പ്രാരാബ്ദങ്ങളും ഒറ്റപ്പെടലും അവിടുന്ന് ഒരു സ്നേഹമില്ലായ്മയും, ഞാൻ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള മൈൻഡിലേക്ക് വന്നപ്പോൾ നമുക്ക് ദാരിദ്ര്യവും കടവും കഷ്ടപ്പാടും ആരുടെ സ്നേഹവും പരിഗണനയും ഒന്നും കിട്ടാതെ വരുമ്പോൾ ഈശ്വരനെ വെറുത്തു പോകും നമ്മൾ. ഇനി ഈ ജീവിതത്തിൽ ഒന്നുമില്ല, ഒരു ദൈവവും ഇല്ലെന്നൊക്കെ തോന്നുന്നൊരു ഒരു മാനസികാവസ്ഥയുണ്ട്. ഇതിൽ നിന്നൊക്കെ കുറേ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഞാൻ സ്വയം എനിക്ക് മനസ്സിൽ ചിന്ത വന്ന്, ഇങ്ങനെയല്ല, ഈശ്വരൻ മറ്റാരുമില്ലല്ലോ, ദൈവം തന്നെ, ദൈവത്തിനെ തന്നെ ആശ്രയിക്കണം. ഇങ്ങനെ മൈൻഡ് ഇങ്ങനെ സെറ്റായി വരുന്ന സമയമാണ് നന്ദന സിനിമ. പെട്ടെന്ന് ഇങ്ങനെ നന്ദന സിനിമ കാണുന്നത് ഞാൻ. എൻ്റെ ദൈവമേ, ഞാൻ ആ നന്ദന സിനിമ ഭയങ്കരമായിട്ട് കരയുമായിരുന്നു അന്നത്തെ ദിവസങ്ങളൊക്കെ. എനിക്ക് പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഞാൻ എൻ്റെ മക്കളെ ഒരുക്കി ടാക്സിക്കാറും പിടിച്ച് ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയി. അവിടെ നിന്ന് ഞാൻ നിന്ന് തൊഴുത് ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല ആ ഒരു ഇത്. എനിക്കും അപ്പം തോന്നി, ഇപ്പം നവ്യ നായർ അതിനകത്ത് പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിച്ച് ഞാൻ അത് റിയലൈസ് ചെയ്യുകയാണ്. ഇതാണ് പറഞ്ഞത്, നമ്മുടെ സിനിമ നമ്മളെ സ്വാധീനിക്കുമെന്ന് പറഞ്ഞ്. ഞാൻ അതോടുകൂടി എൻ്റെ സ്വഭാവം മാറി. ഗുരുവായൂരപ്പനിലേക്ക് ഫോക്കസ് ചെയ്ത് എൻ്റെ മനസ്സിനെ, എൻ്റെ ചിന്തകളെ എല്ലാം ഞാൻ എല്ലാത്തിനും ഭഗവാനോ.
ഇതിനുള്ള കാരണം വിതച്ചതവിടെ കിടപ്പുണ്ട്. പണ്ട് ഞാൻ ബാല്യത്തിൽ എനിക്ക് അപ്പൂപ്പൻ പകർന്നു തന്ന ആ വിത്ത് അവിടെ കിടപ്പുണ്ട്. അത് പാകി മുളച്ചണക്കായിപ്പോയി. ആ സമയത്ത് എനിക്ക് കിട്ടിയൊരു അവസരം എല്ലാം നമ്മുടെ കറക്റ്റ് കറക്റ്റ് ടൈമിലേക്ക് വരികയാണ്. ഈ അനുഭവങ്ങൾ കൊണ്ട് ഓരോരോ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും വന്ന് നമ്മൾ ജീവിതത്തിൽ ഓരോ ലിസൺ പഠിച്ച് പഠിച്ച് വരികയാണ്. വന്ന് ഞാൻ ആ നന്ദന സിനിമ കൊണ്ടുകൂടി കറക്റ്റ് പറഞ്ഞാൽ അന്നേരം മുതലാണ് മൈൻഡ് ഒരു സ്ഥലത്ത് ഉറയ്ക്കുന്നത്. എനിക്ക് രക്ഷപ്പെടും, ഞാൻ എനിക്ക് ദൈവമുണ്ട്, ദൈവം എനിക്കൊരു വഴി കാണിച്ചു തന്ന പോസിറ്റിവിറ്റി ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഞാൻ ഈ ഭഗവത്ഗീതയൊക്കെ അന്നേരം പോലും എനിക്ക് ഒന്നും മനസ്സിലാകത്തില്ലായിരുന്നു ഭഗവത്ഗീതയൊന്നും. അങ്ങനെ കൊണ്ടുവന്ന് പിന്നെ മലയാള വിവർത്തനങ്ങളൊക്കെ തപ്പി തപ്പി എടുത്താണ് അതിൽ നിന്നൊക്കെ ഓരോരോ ശകലങ്ങൾ, ഇപ്പോഴും അത് പൂർണ്ണമായി എനിക്കറിയത്തില്ല, ഓരോരോ ശകലങ്ങൾ ഉള്ളിൽ കയറ്റി വെക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുമ്പോൾ വർത്തമാന കാലത്തിൽ ജീവിക്കൂ എന്ന് ഞാൻ മനസ്സിലാക്കി. നമുക്ക് വരേണ്ടതെല്ലാം അതാത് സമയത്ത് വന്നോളും, വന്നു ചേർന്നോളും. നമുക്ക് ഒന്നാമത്തെ കാര്യം നമുക്കൊരു വിശ്വാസം വേണം, നമുക്കൊരു നാശമില്ലെന്ന്. നമ്മൾ ഈശ്വരനെയാണ് ഭജിക്കുന്നത്, ദൈവം നമ്മുടെ കൂടെയുണ്ട്, അതുകൊണ്ട് നമുക്ക് നാശമില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഏത് പ്രതിസന്ധികൾ വന്നാലും അതിനെ തരണം ചെയ്യാൻ നമ്മുടെ ഉള്ളിൽ ഈശ്വരനുണ്ട്. ഈശ്വര ഈശ്വര ചൈതന്യം നമ്മളിൽ ഉള്ളത്രയും കാലം നമുക്കൊരു കുഴപ്പം ഉണ്ടാകത്തില്ല. എനിക്ക് ഇപ്പോഴത്തെ തലമുറയുടെ പറയാനുള്ളത്, ചെറിയ മക്കൾ, അതായത് ടീനേജ് പ്രായമുള്ള പിള്ളേരെ അവരെ ശരിക്കും പറഞ്ഞ ഈശ്വര ആരാധനയിലേക്ക് അടുപ്പിക്കുക. എല്ലാ മാതാപിതാക്കളും. അവർക്ക് നിരാശ ഉണ്ടാകത്തില്ല, പ്രത്യാശ ഉണ്ടാകും. ആത്മവിശ്വാസം, പ്രത്യാശയും ആത്മവിശ്വാസവും നഷ്ടപ്പെട്ടാൽ ഈ ഭൂമി കള്ളും കഞ്ചാവും നാശത്തിലേക്ക് നമ്മൾ പോകും. എന്ത് തെറ്റ് ചെയ്യാനും നമുക്കൊരു ഒരു പാപചിന്തകളും നമ്മളെ നമുക്കുണ്ടാകത്തില്ല. അതിനകത്ത് ആദ്യം വേണ്ടത് വീട്ടിൽ നിന്ന് തുടങ്ങണം. സ്റ്റഡി ക്ലാസ് നമ്മുടെ കുഞ്ഞു മക്കളെ, നമ്മുടെ മക്കളെ നമ്മൾ കേൾക്കണം, നമ്മളുടെ ഭക്തി അവർ കാണണം. ഇതിനെങ്ങനെ നമ്മൾ ഇപ്പോഴത്തെ ഈ ജീവിതത്തെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം എന്ന് നമ്മൾ ഭക്തി മാർഗത്തിലൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. സത്യമായിട്ടും എല്ലാ മാതാപിതാക്കളും, വേറെ നിങ്ങൾ എന്ത് വിദ്യാഭ്യാസം കൊടുത്തിട്ടും നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകും നിങ്ങൾ വിചാരിക്കരുത്. ആദ്യം വേണ്ടത് ആത്മീയതയുടെ ബേസിക്കാണ് വേണ്ടത്. അവിടുന്നാണ് അവർക്ക് ആത്മവിശ്വാസം, ഒരു നിലനിൽപ്പ്, ഒരു മനസ്സിന് കരുത്ത്, ഇതെല്ലാം അവിടുന്നേ കിട്ടത്തുള്ളൂ. എന്ത് പ്രതിസന്ധികൾ വന്നാലും ഇതിന് തരണം ചെയ്യാൻ എനിക്ക് കഴിയും, എൻ്റെ കൂടെ ഞാൻ വിശ്വസിക്കുന്ന ദൈവമുണ്ടെന്ന് അവരുടെ ഉള്ളിൽ ഉറപ്പിക്കണം. നമ്മൾ നമ്മൾ മാതാപിതാക്കൾ അത് ഉറപ്പിച്ചിരിക്കൂ. ഈ മക്കൾക്ക് ഇതൊന്നും അറിയില്ല. അവർ ഇപ്പൊ ഈ പറഞ്ഞ എനിക്ക് എൻ്റെ മാതാപിതാക്കളെ ഒന്നും ഇത് പകർന്നു തന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അപ്പൂപ്പൻ അന്ന് എനിക്ക് പാകിയത് എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നന്ദന സിനിമ തന്നതാണ് എനിക്ക് ആ വിത്ത് പൊട്ടിമുളയ്ക്കാൻ ഒരു അവസരം ഉണ്ടാക്കിയത്. ഞാൻ അതിശക്തമായ പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് വരുമ്പോൾ എനിക്ക് കരുത്തേകിയത് ആ വിശ്വാസമാണ്. ഇന്ന് നല്ലൊരു സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ് ഞാൻ. എനിക്ക് ആരെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റും. ഇനിയും എന്ത് പ്രതിസന്ധികളുണ്ടായാലും അതിനെ തരണം ചെയ്യാനുള്ള ശക്തിയുണ്ട്.
ആരെന്നെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ചവിട്ടിയാലും ഞാൻ വീഴില്ല. ഞാൻ പിടിച്ചിരിക്കുന്നത് ഈശ്വരനെയാണ്. എൻ്റെ വിശ്വാസത്തിൽ ഞാൻ മുറുകെ പിടിച്ചു. ഇങ്ങനൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ, പിള്ളേരുടെ ഉള്ളിലേക്ക് കുത്തിവെക്കണം. എൻ്റെ അമ്മൂന് നല്ല പക്കയായിട്ടത് കിട്ടിയിട്ടുണ്ട്. ചില സമയത്ത് ഏതെങ്കിലും ഒരു സമയത്ത് ഞാനൊന്ന് ഡൗൺ ആയി അവരെ അവളെന്നെ ആശ്വസിപ്പിക്കുക. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അവൾ എന്നിൽ നിന്നും അത് കറക്റ്റായിട്ട് പിടിച്ചെടുത്തിരിക്കുകയാണ്. എന്നിട്ട് അവൾ ഒരുപാട് വായിക്കുകയൊക്കെ ചെയ്തിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് ആ ഒരു ആത്മശക്തി ഉണ്ട് അവൾക്ക്. എല്ലാം നമ്മളിലേക്ക് വന്നോളും. ആ വിശ്വാസമാണ് നമ്മൾ ആദ്യം നമ്മുടെ ഈ ടീനേജിലുള്ള മക്കളിലേക്ക് പകർന്നു കൊടുക്കണം. ചെറുതിലേ മുതലത് നിങ്ങൾ എന്നെ കാണുന്ന മാതാപിതാക്കളെല്ലാം ഇത് ചെവി തുറന്ന് കേൾക്കണം, ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അല്ലാതെ ഇനിയൊരു നല്ല സമൂഹം ഒരിക്കലും ഉണ്ടാകത്തില്ല. പെട്ടെന്നൊരു നിമിഷമായിരിക്കും അവർക്ക് ആത്മഹത്യ ചെയ്യാൻ ജീവിതം, അയ്യോ ഇത്രയും പഠിച്ചിട്ട് നല്ല ജോലി കിട്ടുന്നില്ല, അയ്യോ നല്ല കല്യാണം നടക്കുന്നില്ല, അയ്യോ ഇതുകൊണ്ട് തീർന്ന ജീവിതം, അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ മകളെ മുൻപ് അസുഖമൊക്കെ ഒന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുകയാണ്. വേറെ ഏതൊരമ്മയാണെങ്കിലും പണമില്ല, ഒരു കൂട്ടിരിക്കാൻ പോലും ആരും. ഡോക്ടർ എന്നോട് പറഞ്ഞേ, മോളെ ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞേ, ഒന്നെങ്കിൽ അവളുടെ കേൾവിശക്തി അല്ലെങ്കിൽ കാഴ്ചശക്തി അല്ലെങ്കിൽ ചിലപ്പം എന്തെങ്കിലും സംഭവിച്ചു പോകാം, ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ ഗുരുവായൂരപ്പ നിന്റെ പാദങ്ങൾ ഞാൻ സമർപ്പിക്കുകയാണ്, എൻ്റെ മകളെ രോഗമില്ലാതെ എനിക്ക് തരുവാണെങ്കിൽ മാത്രം എനിക്ക് എൻ്റെ മകളെ തന്നാൽ മതി, അല്ലെങ്കിൽ നീ തിരിച്ചെടുത്തോ, എനിക്കിനിത് സഹിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മകളെ ഇനി ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ കണ്ടുകൊണ്ടും കോമാ സ്റ്റേജിൽ കിടക്കുന്ന കണ്ടുകൊണ്ടും എൻ്റെ മകൾക്ക് കാഴ്ചശക്തി ഇല്ലാത്തൊരു ജീവിതം കണ്ടുകൊണ്ടും കേൾവി ശക്തി ഇല്ലാത്തത് കണ്ടുകൊണ്ടും എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല ഭഗവാനെ, എനിക്ക് എൻ്റെ മകളെ പൂർണ്ണ ആരോഗ്യത്തോടെ നീ തിരിച്ചു തരണമെന്ന് പറഞ്ഞ് എനിക്ക് ഈ ലോകത്ത് വേറെ ആരുമില്ല ദൈവമേ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ അന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? എൻ്റെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, ആദ്യം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട പോയി ഓപ്പറേഷൻ തലേ ദിവസം പോയി ഡ്രസ്സ് എടുത്ത് രണ്ട് ദിവസം പോയി ഡ്രസ്സ് എടുത്ത് തയ്ച്ച് വെച്ചിരിക്കുകയാണ്. ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ഓപ്പറേഷൻ അന്നേ അതിരാവിലെ കുളിച്ച് വിളക്ക്, അതായത് പ്രാർത്ഥിച്ച് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് സെറ്റായിട്ട് ഞാൻ പിന്നെ എൻ്റെ മോളുടെ കൂടെ ഓപ്പറേഷൻ്റെ തിയേറ്ററിൽ വാതിക്കെ നിൽക്കുന്ന ഇങ്ങനെ പുതിയ ഡ്രസ്സ് ഇട്ടുണ്ട്. ഒരു പക്ഷേ അവിടുത്തെ നേഴ്സുമാരും സിസ്റ്റർമാരൊക്കെ ചിന്തിച്ചു, ഇവരെപ്പോഴും അടിഞ്ഞൊരുങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എന്നെ ഒരു മുഷിഞ്ഞ വസ്ത്രത്തിലോ ഒരുങ്ങാതെയോ എന്നെ ആരും കണ്ടില്ല. എനിക്ക് പൈസ ഇല്ലെന്നോ ഞാൻ ഒരുപാട് വിഷമിക്കുന്നുണ്ടോ മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ലായിരുന്നു. ആ വിധത്തിൽ ഞാൻ ഒരുങ്ങി പുതിയ ഡ്രസ്സ്, കാരണം എന്താ, എൻ്റെ ആത്മാവിനെ, അതായത് എൻ്റെ ഉള്ളിലെ ചൈതന്യത്തെ ഞാൻ ഉണർത്തി വെച്ചിരിക്കുകയാണ്. എനിക്കെല്ലാ ആ സമയത്ത് പണം വന്നു, എനിക്ക് നല്ല ആത്മധൈര്യം ഉണ്ടായി. എൻ്റെ മകളെ നല്ല പ്രസരിപ്പോടെ ഉന്മേഷത്തോടുകൂടി എൻ്റെ മകളെ എട്ട് മണിക്കൂർ കഴിഞ്ഞാണ് ഓപ്പറേഷൻ, എട്ട് മണിക്കൂറാണ്, എട്ട് മണിക്കൂർ കഴിഞ്ഞ് നല്ല പൂർണ്ണ ആരോഗ്യത്തിൽ എൻ്റെ മോള് ബോധം വീണ് തുറക്കുമ്പോൾ ഞാൻ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അവൾ എന്നോട് ഓപ്പറേഷൻ മുമ്പ് പറഞ്ഞ, അമ്മ അമ്മ എനിക്കൊരു ടച്ച് ഫോൺ വേണമെന്ന് പറഞ്ഞു. ടച്ച് ഫോൺ അപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് നാലാം തീയതിയായിരുന്നു ഞാൻ പിന്നെ ആ ടച്ച് ഫോണും ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ഞാൻ എൻ്റെ മോൾ കണ്ണു തുറക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി ആ ഫോണും മേടിച്ച് ഓപ്പറേഷൻ തിയേറ്ററിൽ എട്ട് മണിക്കൂറിന് ശേഷം കാത്തു നിൽക്കുകയാണ് ഞാൻ. അപ്പോൾ എൻ്റെ മോൾ ഡോക്ടർ വന്ന് പറഞ്ഞ് മോൾ കണ്ണു തുറന്നിട്ട് വാന്ന് പറഞ്ഞ് ആ എട്ട് മണിക്കൂറിന് ശേഷം എട്ടൊമ്പത് പത്ത് മണിക്കൂറായി തോന്നുന്നു. അതിന് ശേഷം കുറേ സമയം കഴിഞ്ഞിട്ടാണ് എൻ്റെ കുഞ്ഞ് കണ്ണു തുറക്കുമ്പോൾ ഞാൻ അവൾക്ക് ഫോണുമായിട്ട് നിൽക്കുന്നത്. അമ്മുക്കുട്ടാ ഫോണെന്ന് പറഞ്ഞെന്ന് അന്നേരം ഞാൻ ഇങ്ങനെ എൻ്റെ മോളെ തലയിൽ തൊട്ടിട്ട് പറഞ്ഞു, ഭഗവാനെ നന്ദി ഗുരുവായൂരപ്പാന്ന് പറഞ്ഞു. കണ്ണു തുറക്കുമ്പോൾക്ക് പേടിയായിരുന്നു, കണ്ണിന് കാഴ്ചശക്തി ഉണ്ടാവോ, കേൾവിശക്തി ഉണ്ടാവോ, വീണ്ടും വീണ്ടും അമ്മ കാണാവാ, ദേവിക കാണാവാ കാണാവാ എന്നവർ അവർ ചോദിക്കുന്നുണ്ട്. കാഴ്ച കിട്ടിയത് കാഴ്ച കിട്ടിയോ കാഴ്ച കിട്ടിയെന്ന് അവൾ പറയും. എനിക്ക് ഒരു കുഴപ്പമില്ല ഡോക്ടർ, ചെവി കേൾക്കാവോ, എനിക്കൊരു കുഴപ്പമില്ല ഡോക്ടർ എന്ന് അവൾ പറയുന്നുണ്ട്. അവൾ അമ്മുവിനത് ഓർമ്മയിടാന്നറിയത്തില്ല. ഞാൻ ആ അടുത്ത് നിൽപ്പുണ്ട് അന്നേരം. ഞാൻ ഒന്നും ഞാനൊരു കരിങ്കല്ല് പോലെ നിന്നു, ഞാൻ ചിരിച്ചോണ്ട് നിന്നു. ഭഗവാൻ എൻ്റെ മോൾക്കൊരു കുഴപ്പവും വരുത് എൻ്റെ ഒരു വിശ്വാസത്തിൽ ഞാൻ ഉറപ്പിച്ച് നിന്ന് എൻ്റെ മോൾ ആ എല്ലാ പ്രശ്നവും അതോടുകൂടി തീർന്നു. എൻ്റെ കുഞ്ഞ് അതിനുശേഷം പത്താം ക്ലാസ് എഴുതി, പിന്നെ പ്ലസ് ടു എഴുതി, ഡിഗ്രി എഴുതി, ഇന്ന് അവൾ എം എക്ക് പഠിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ ജീവിതത്തിൽ നിന്ന് മാറ്റി. അതെല്ലാം എൻ്റെ മനഃശക്തി കൊണ്ട് എനിക്ക് കിട്ടിയ നേട്ടമാണ്. ഏറ്റവും ഈ ലോകത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഭഗവാൻ എനിക്ക് തന്ന രണ്ട് മക്കളാണ്. എൻ്റേതെന്ന് പറയാൻ, എനിക്ക് സ്നേഹിക്കാൻ, എനിക്ക് ലാളിക്കാൻ, എനിക്ക് ഓമനിക്കാൻ എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളെ തന്നത്. എൻ്റെ നെഞ്ചോട് ചേർത്താണ് ഞാൻ അവരെ വളർത്തിയത്. ആണോ അമ്മുക്കുട്ട?
ഉറപ്പായിട്ട്.
എൻ്റെ നെഞ്ചോട് ചേർത്താണ് ഞാൻ അവരെ വളർത്തിയത്. നല്ല മക്കളാണ്. അപ്പം ഇപ്പം തന്നെ അമ്മുക്കുട്ടൻ അവളുടെ പ്രായത്തിലുള്ള പിള്ളേരൊന്നും ഇങ്ങനെയുള്ള ജോലിയൊന്നും ചെയ്യത്തില്ല. എല്ലാ ജോലിയും ചെയ്യും, നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒരിക്കലും ഓർത്തില്ല അമ്മുക്കുട്ടൻ ഇങ്ങനെയൊന്നും ചെയ്തു ചെയ്യും എന്ന്. ഞാൻ ഒരു അഞ്ച് പൈസ അനാവശ്യമായി നശിപ്പിക്കത്തില്ല. ഞാനാണ് അവളോട് പറഞ്ഞത് നല്ല വസ്ത്രം ഇടണം, നന്നായിട്ട് ഒരുങ്ങി നടക്കണം എന്ന് ഞാൻ അവൾക്ക് പ്രച അങ്ങനെയൊക്കെ. അവളും ഭയങ്കര കാമായിട്ടൊരു കുട്ടിയാണ്, നല്ല ഭക്തിയുണ്ട്, നന്നായി പഠിക്കും, നല്ല വാക്കിലെ വായിന്ന് വരുത്തും, അതൊക്കെ നമുക്ക് ഇഷ്ടം. പിന്നെ ഒരു ആകെ ഞാൻ നിങ്ങളോട് പറയത്തില്ല, എന്ത് പറഞ്ഞാലും ഒരു തറുതലയൊക്കെ പറയണം, അത് മാത്രമാണ് എനിക്കിഷ്ടമില്ലാത്തൊരു ഇത്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്നറിയാമോ, അനുഭവങ്ങൾ നമുക്ക് പാഠങ്ങളാക്കണം. മനസ്സിലായോ? ഈ സമയത്തെല്ലാം വേണ്ടത് ഈശ്വരാരാധനയാണ്. ഞാൻ ഈശ്വരനെ മുറുകെ പിടിച്ചതുകൊണ്ട് എൻ്റെ മോൾ അവിടുന്ന് ഒരു ഒരു പ്രശ്നമില്ലാതെ പിന്നെ അവൾ ഒരു ടാബ്ലറ്റും കഴിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അനുമോളുടെ കല്യാണം നടത്തിയത് ഒരു രൂപ എൻ്റെ കയ്യിലില്ല. എന്നോട് എല്ലാവരും ചോദിച്ച്, എക്സ് ഹസ്ബൻഡും ചോദിച്ചു, ഇത് എവിടുന്ന് നിങ്ങൾ കല്യാണം എവിടുന്ന്, എന്ത് ചെയ്യും? അപ്പം എന്നോട് എൻ്റെ അയൽവാസിയായ ഒരു സ്ത്രീയുണ്ട്, ഞാൻ ഭയങ്കര ഇൻറ്റിമസിയായിട്ട് സഹകരിക്കുന്നൊരു വീടാണ്. അവരെന്നോട് പറഞ്ഞ്, നിനക്ക് മേളിൽ ആകാശവും താഴെ ഭൂമിയല്ലേ ഉള്ളൂ, ഈ മക്കൾക്ക് വേണ്ടി ഈ കൊച്ചിനെ കല്യാണം കഴിക്കാൻ നീ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മോൾക്കൊക്കെ നൂറ് പവനും കാറും എന്തും കൊടുക്കാൻ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ എന്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മകളെ കറക്റ്റ് ഇരുപത് വയസ്സായപ്പം ദേഹം മുഴുവൻ പൊന്നിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഞാൻ കെട്ടിച്ചു കൊടുത്തു. ഇതെല്ലാം മിറക്കിൾ പോലെയാണ് സംഭവിച്ചത്. ഇതെല്ലാം ഗുരുവായൂരപ്പൻ നടത്തി തന്നു. ഞാൻ എനിക്ക് ലൈഫിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും അല്ലാതെ ഒന്നും ഇങ്ങോട്ട് ഈസിക്ക് കിട്ടുന്ന ഒന്നുമില്ലായിരുന്നു. പ്രതിസന്ധികളിൽ ഞാൻ എനിക്ക് എവിടുന്നോ ഒരു കൈ നീണ്ടു വരും എന്നെ സഹായിക്കാൻ, എനിക്കതറിയത്തില്ല. അന്ന് എന്റെയൊക്കെ ഓരോ ഫ്രണ്ട്സൊക്കെ എട്ട് പവൻ, നാല് പവൻ, മൂന്ന് പവൻ, രണ്ട് പവൻ, അയൽവാസികളായിട്ടുള്ളവർ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് തന്ന്, നീ കല്യാണം കഴിച്ചിട്ട് എനിക്ക് എന്ത് കണ്ടിട്ടവരെനിക്ക് അങ്ങനെ ഒരു വായ്പ തന്നെന്ന് ഞാൻ ആലോചിക്കുകയാണ്. അതെല്ലാം തിരിച്ചു കൊടുത്തു. പക്ഷേ എങ്കിലും ഞാൻ ഓർക്കുകയാണ് അവരെന്ത് കണ്ടിട്ട് എനിക്ക് തന്നു. ഇതൊക്കെ ഒരു മിറക്കിൾ. എങ്ങനെ വിശ്വസിക്കാതിരിക്കും ഈശ്വരനെ? നിങ്ങൾ ചിന്തിച്ച് വിശ്വാസത്തിൽ ഉറയ്ക്കൂ. ഉറപ്പായിട്ടും നമ്മൾക്ക് എല്ലാം തീർന്നു ഇവിടെ കോടീശ്വരനായിട്ട് ജീവിക്കുക എന്നതല്ല ജീവിതത്തിൽ സുഖം. ഒരുപാട് എല്ലാം വന്ന് നിറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സുഖം അറിയാൻ പറ്റത്തില്ല. ഈ ജീവിതമാണ് സുഖവും സന്തോഷവും. നമുക്ക് രോഗമില്ലാതിരുന്നാൽ മതി. നമ്മുടെ വിശ്വാസത്തിൽ ഉറയ്ക്കൂ. നമ്മുടെ കുട്ടികളെ ഈ വിശ്വ ദൈവവിശ്വാസത്തിൽ നിങ്ങൾ ഉറപ്പിക്ക്. ആത്മീയത നല്ലതായിട്ട് കൊടുക്കണം പിള്ളേർക്ക്. ഞങ്ങളുടെ പിള്ളേർ ആത്മഹത്യക്ക് ശ്രമിക്കത്തില്ല, നിരാശരാകത്തില്ല, നല്ല ആരെ ഉപദ്രവിക്കത്തില്ല, സൽക്കർമ്മം മാത്രം ചെയ്യത്തുള്ളൂ. ഒരു കാര്യം ചെയ്യുമ്പോൾ അവർ ചിന്തിക്കും, ഇത് നാളെ എനിക്ക് ദോഷ ദോഷമായി വരുമോന്ന്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇത് മതപരമല്ല. അവനവന്റെ ജനിച്ച മതത്തിനെ അവിടെ നിന്ന് വേണം ഇത് ചെയ്യാൻ. മുസ്ലിം ആണെങ്കിൽ അവരുടെ മതത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതേ പറഞ്ഞ കണക്ക് ശക്തി കൂടാൻ വേണ്ടി നമ്മൾ കൂടുതൽ പ്രാർത്ഥനയെ ആശ്രയിക്കുന്ന നമ്മൾ ശക്തി കൂടും. എല്ലാവരെയും സമഭാവനയിൽ കാണുന്ന സ്ത്രീയാ നിങ്ങൾ. ആരെ, മാതാവിനെയാണോ വിളിക്കുന്നത്, യേശുവിനെയാണോ വിളിക്കുന്നത്, കൃഷ്ണനെയാണോ വിളിക്കുന്നത്, നിങ്ങളെ ആരാണ് വിളിക്കുന്നത്, നിങ്ങളെ ആരെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്, അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. എല്ലാം ഒന്നാണ്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിലുള്ള ആരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ ഇന്നതേ വിളിക്കാവൂ, ഇന്നതേ പാടൂ എന്നൊന്നുമില്ല. നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ശക്തി തരുന്നത്, നിങ്ങളുടെ വിശ്വാസം എന്താണ്, അതിൽ ഉറച്ചു നിന്നുകൊണ്ട് വേണം നമ്മുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ.